എന്താണ് ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട് അഥവാ ABHA? ആനുകൂല്യങ്ങൾ എന്തൊക്കെ? രാജ്യത്തിന്റെ എവിടെ നിന്നും നിങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ ABHA സഹായിക്കുന്നു. വിശദ വിവരവുമായി ethnic health court. ഇന്ത്യൻ സർക്കാർ വികസിപ്പിച്ചെടുത്ത ഒരു ആരോഗ്യ ഐ ഡിയാണ് ആയുഷ്മാൻ ഭാരത് അക്കൗണ്ട് അഥവാ ABHA. പൊതുജനങ്ങൾക്ക് digital health I D card നൽകുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ പിന്നിലെ ലക്ഷ്യം. ഈ ഹെൽത്ത് കാർഡ് എല്ലാ ഇന്ത്യക്കാർക്കും ലഭ്യമാക്കുകയും ഒപ്പം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പ്രത്യേക ആനുകൂല്യങ്ങൾ ഇതുവഴി ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട് നമ്പർ വഴി നിങ്ങളുടെ ആരോഗ്യ I D ആയതിനാൽ ഇതിലൂടെ ഡോക്ടർമാരുമായുള്ള നിങ്ങളുടെ ആശയവിനിമയം എളുപ്പത്തിലാക്കുകയും നിങ്ങളുടെ ലാബ് റിപ്പോർട്ടുകൾ, കുറിപ്പുകൾ, മറ്റ് മെഡിക്കൽ റിപ്പോർട്ടുകൾ ഡിജിറ്റലാക്കുകയും ഇവ ആശുപത്രികളിൽ നിന്നും പാത്തോളജി ലാബുകളിൽ നിന്നും എളുപ്പത്തിൽ സ്വീകരിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഒറ്റ ക്ലിക്കിൽ നിങ്ങളുടെ മെഡിക്കൽ പ്രൊഫൈൽ, അതായത് മുൻകാല ചികിത്സകൾ, മരുന്നുകൾ, രോഗനിർണയം, അലർജികൾ അടങ്ങിയ വിവരങ്ങൾ പങ്കിടാൻ ഡിജിറ്റൽ സാങ്കേതികവിദ്യ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതാണ് ABHA നിങ്ങൾക്കായി ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാ മെഡിക്കൽ വിവരങ്ങളും ഒരിടത്ത് സൂക്ഷിക്കുന്നു. അത് നിങ്ങളുടെ അടുത്തുള്ള ക്ലിനിക്കിൽ നിന്നോ ആശുപത്രിയിൽ നിന്നോ എവിടെ നിന്ന് ആണെങ്കിലും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആരോഗ്യകാര്യങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ടാകും. രോഗിയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിനാൽ ABHA ഡോക്ടർമാർക്കും സഹായകരമാകും. രോഗികൾക്ക് ഇന്ത്യയിലുടനീളമുള്ള ഡോക്ടർമാരുമായി ബന്ധപ്പെടാൻ കഴിയും. അതിനാൽ സമയവും പണവും ലാഭിക്കുകയും ചെയ്യാം. ഇത് വേഗമേറിയതും ഫലപ്രദവുമായ ചികിത്സകൾ നേടാൻ ആളുകളെ സഹായിക്കുന്നു. ഈ കാർഡ് ലഭിക്കാൻ മൊബൈൽ നമ്പറും ആധാർ കാർഡും ആവശ്യമാണ്. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ ഇന്ത്യയെ ഒരു യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് അഥവാ സാർവത്രിക ആരോഗ്യ പരിരക്ഷയിലേക്ക് നയിക്കും. ഗവൺമെന്റിന്റെ ലക്ഷ്യമനുസരിച്ച് ഡിജിറ്റൽ ഇടനാഴിയിലൂടെ ഹെൽത്ത് കെയർ ഇക്കോസിസ്റ്റത്തിന്റെ നിലവിലുള്ള വിടവ് ABHA നികത്തും. ഇനി digital health I D card ഓൺലൈനിൽ എങ്ങനെ അപേക്ഷിക്കാം? ആദ്യം നാഷണൽ ഡിജിറ്റൽ ഹെൽത്ത് മിഷന്റെ website W W W N D H M dot G O V dot in തുറക്കുക. തുടർന്ന് ആധാർ വഴി ജനറേറ്റ് ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാർ നമ്പറോ വെർച്വൽ I deo നൽകുക. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ I agree എന്നതിൽ ക്ലിക്ക് ചെയ്യുക. താഴെയുള്ള ക്യാപ്ച പൂർത്തിയാക്കുക. തുടർന്ന് സമർപ്പിക്കുക ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ലഭിച്ച ഒ ടി പി നൽകി സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഒരു ഇമെയിൽ I ഡിക്ക് സമാനമായ ഒരു A B H A വിലാസം സൃഷ്ടിക്കാനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് A B H I card download ചെയ്യാൻ സാധിക്കും. ഈ വിലയേറിയ അറിവ് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.